അപ്പോൾ ഈ പെട്ടിക്കകത്ത് ഒരാളിരിപ്പുണ്ട് കേട്ടാ. കണ്ട, നമ്മുടെ നവനൂട്ടനാണ് അതിൻ്റെ ഉള്ളിലിരിക്കണത്. നവനൂട്ടനെ അച്ഛൻ fan മേടിച്ചപ്പോൾ കിട്ടിയ പെട്ടിയാണ്. അപ്പോൾ ഇപ്പോൾ ആ പെട്ടിക്കകത്തുള്ള പരിപാടികളാണ് മൊത്തം. ഇനി ഈ പെട്ടി കേടാവണതല്ലേ നവനൂട്ടനെ കൊണ്ട് വലിയ ശല്യം ഉണ്ടാവില്ല, കാരണം പെട്ടിയും കൊണ്ടിരുന്നോളൂ.
ആ ഓക്കെ.
അപ്പോൾ പെട്ടിയുടെ ഉള്ളിലേക്ക് കയറാൻ നോക്കലും അതിൻ്റെ ഉള്ളിലിരിപ്പൊക്കെയാണ് ഇപ്പോഴത്തെ പുതിയ പരിപാടികൾ.
ആ, ഇനി എന്ത് ചെയ്യും? കുഞ്ഞിതിനൊന്ന് പക്കിനെ ഉരുട്ടിയെടുക്കണ.
ഞാൻ കെട്ടിയല്ല, അവൻ തന്നെ കയറി. ഞാനാ നേരെ.
ആണോ?
ഞാൻ നേരാക്കി.
അതിപ്പോ എത്ര കുഞ്ഞു നേരെ അതിനിപ്പ അതിനകത്തിരുന്നാ മതി, സുഖം. ഇനി ഓടണ്ട ചാടണ്ട. നേരത്തെ തീറ്റ മാത്രം കൊടുത്താ മതിയല്ലേ,
നേരെ നേരെ നേരെ.
സമാധാനായില്ലേ?
സമാധാനം കിട്ടാൻ.
അല്ലാതെ ഒരു അഞ്ചു മിനിറ്റ് അവനിരിക്കൂലല്ല.
കേട്ടിട്ടില്ല ഇത്.
എന്തെങ്കിലും ആവട്ടെ, കുറേ നേരം ശല്യമില്ലാണ്ട് അടങ്ങിയിരുന്നോളൂല്ലാന്ന് ഞാനും വിചാരിച്ചട്ടാ. അപ്പോൾ ഇതിപ്പോൾ അമ്മയുണ്ട്, അമ്മനെ കാണിക്കണ ഓരോന്ന് ചെയ്തിട്ട്. അപ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ട് കണ്ട് ചിരിച്ച് ചിരിച്ച് അവന് ആരെങ്കിലും ചിരിച്ച് കഴിഞ്ഞാൽ തിരികെ തിരികെ തന്നെ കാണിച്ച് ചിരിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വേറെ ആരും അനുകരിക്കരുത്, ഇത് ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ ഇതിനകത്ത് ആളാണെങ്കിൽ ഭയങ്കര പേടിത്തൊണ്ടനുമാണ്.
ആ കുഞ്ഞ് പൂട്ടല്ലേ, കുഞ്ഞ് പൂട്ടി കഴിഞ്ഞാൽ അവന് പേടിയായി. പണ്ടാറ് പേടിത്തൊണ്ടനാടി പൂട്ടി കഴിഞ്ഞാൽ ശ്വാസം മുട്ടിച്ചാവുമെന്നാണ് പറയണത്. പൂത്തിയാൽ എന്താ പറ്റുമെന്ന്?
കാക്ക മുട്ടിച്ചാവും.
ആ, ശ്വാസം മുട്ടിച്ചാവും. അപ്പൊ പൂട്ടത്.
ഇങ്ങനെ ഇത്തിരിയൊക്കെ പൊട്ടിക്കോ ഇങ്ങനെ. എന്നിട്ട് ഞാൻ തുറന്നോളാം.
പെട്ടിയുടെ ഉള്ളിൽ കയറിയിരിക്കണോണ്ട് പിന്നെ ചേച്ചിയായിട്ട് ഇടിയിടണോണ്ട് അങ്ങനെ പെട്ടി വെച്ചുള്ള പരിപാടികളാണ് മൊത്തം. അപ്പോൾ നമ്മൾ നേരത്തെ കളിക്കുള്ള സെറ്റ് ചെയ്ത് വെച്ചാക്കണേട്ട കട. അപ്പോൾ ഈ പെട്ടി പൊട്ടണവരെ ഇതാണ് കളി.